നല്ലൊരു അടിപൊളി യാത്രയൊക്കെ പോയി വന്നിട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു യാത്ര പോണത്. ഏ അതും ഞാൻ ഒരു വാട്സപ്പിൻ്റെ വാട്സപ്പിൽ വാട്സപ്പിലൂടെ പരിചയപ്പെട്ട രണ്ട് സുഹൃത്തുക്കളുമായിട്ടാണ് ഞങ്ങൾ എൻ്റെ എൻ്റെ പോക്ക് കേട്ടോ. എങ്ങനെയാണ് ഓലോ കിട്ടിയതെന്നല്ലേ, അത് ഞാൻ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്രൂപ്പിൽ ചേർന്നിരുന്നു, നമ്മളെ സാബിർ സാറിൻ്റെ സാബ് സ്റ്റോക്ക് എന്നുള്ള ഗ്രൂപ്പിൽ. അവിടുന്ന് കിട്ടിയ രണ്ട് മുതലുകളാണ് കേട്ടോ. ഒരാളും കൂടെ ഒരാളും കൂടെ ഇതിൽ വരണം, പക്ഷെ ആൾ മിസ്സിങ് ആയിണ്. ആൾ ദൂരെ മോൻ്റെ അടുത്തേക്ക് പോയതുകൊണ്ട് ഞങ്ങളുടെ കൂടെ കൂടാൻ പറ്റിയില്ല. അപ്പോൾ ആളും കൂടെ ഈ ഒരു ഇതിൽ വരേണ്ടതായിരുന്നു കേട്ടോ. ആളെ പേര് ഞാൻ പറയാം, സിന്ധു ചേച്ചി എന്നാണ്. ചേച്ചി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര മിസ്സിങ് ചെയ്യുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഒരു ഫ്രണ്ട് കൊണ്ടുവന്നതാണ്, ഞങ്ങളെ യാത്രയിലുണ്ടായിരുന്ന ഞങ്ങളുടെ ഫ്രണ്ട്. അപ്പോൾ ചേച്ചി കൊണ്ടുവന്നതാണ് ഈ ഒരു സംഭവം കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. അച്ചാറിനെ കുറിച്ച് പറയാനൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലുണ്ടാക്കണതായതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചിട്ട് കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റാട്ടോ. അനിയത്തിക്കും അതുപോലെ എൻ്റെ നാത്തൂനൊക്കെ നല്ലോണം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ വെറുതെ കോരി തിന്നിരുന്നു. അവസാനം തിന്ന് കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുക്കണമല്ലോ എന്നുള്ള ഓർമ്മ വന്നത് കേട്ടോ. പിന്നെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം, നല്ല അച്ചാറുകൾക്കൊക്കെ റേറ്റ് കൂടുമ്പോഴേ അതൊന്നും ആളുകൾക്ക് വേണ്ട. ആളുകൾക്കൊക്കെ എന്താ ഇഷ്ടം, വില കുറഞ്ഞത്, സുർക്ക കുത്തി കലക്കിയത്, മായം ചേർത്തത്. നല്ലത് വാങ്ങാൻ നല്ലത് നായ്ക്കൊക്കെ പറ്റൂല എന്നുള്ള ചൊല്ലില്ലേ, അതാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് ഈ അച്ചാറ് തന്ന നമ്മളെ അശ്വതേച്ചിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അശ്വതേച്ചിയെ, അച്ചാറ് പൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാവർക്കും നല്ല പറ്റിയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഞാൻ വെറുതെ കോരി തിന്നിരുന്നു. അതുപോലെ അമ്മ എൻ്റെ നാത്തൂനൊക്കെ വെറുതെ കോരി തിന്നിരുന്നു. മാങ്ങച്ചാറും തന്നു, അതുപോലെ നാരങ്ങച്ചാറും തന്നു കേട്ടോ. അങ്ങനെ അച്ചാറ് പുളി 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 പുളി. അപ്പോൾ ചേച്ചിക്ക് നല്ല സെയിലൊക്കെ ഉണ്ടാവട്ടെ. ആരെങ്കിലും ഇതൊക്കെ ഒന്ന് മേടിക്കുക, കാരണം വീട്ടിലുണ്ടാക്കണതായതുകൊണ്ട് ഒരു മായവും ഇല്ല. ഇപ്പോഴും ഞാൻ ആരാണ് ആളെന്നും പറഞ്ഞിട്ടില്ല അല്ലേ, എന്താ ആഴ്ച ആളെയല്ല ആൾക്കാരൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ, ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളെ അച്ചാറും അതുപോലെ മമ്മിയൂരത്തെ പ്രസാദമൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ പോയത് ഗുരുവായൂരിക്കായിരുന്നു കേട്ടോ. ഞാനും മോളും പിന്നെ അതുപോലെ എൻ്റെ രണ്ട് ഫ്രണ്ടും പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലി. ഇതാണ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ്, അശ്വതി ചേച്ചിയും ശില്പേച്ചിയും. പിന്നെ ഇത് അശ്വതി ചേച്ചീൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ മമ്മിയൂർ പോയപ്പോഴത്തെ ഫോട്ടോ ആണ്. അങ്ങനെ ഗുരുവായൂരൊക്കെ ഒന്ന് വിശാലമായിട്ട് കണ്ടു കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും നല്ല ശാന്തമായിട്ട് ഞാൻ ഗുരുവായൂർ കാണുന്നത് കേട്ടോ. അച്ഛൻ്റെ കൂടെയൊക്കെ ചെറുപ്പത്തിൽ പോയിട്ടുണ്ടെന്നല്ലാതെ ഇത്രയും നല്ല ശാന്തമായിട്ട് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതിന് ദൈവം ഇങ്ങനെയാവും വഴിയൊരുക്കിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞങ്ങൾ തമ്മിൽ കൂടിച്ചേരണമെന്നും അത് ഗുരുവായൂരപ്പൻ്റെ മുൻപിലാവണമെന്നും ദൈവം തീരുമാനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഞങ്ങൾ ഈ ഒരു സമയത്ത് അവിടെ കണ്ടുമുട്ടിയതും ഇങ്ങനെ ഒരു യാത്ര തീരുമാനിച്ചതും ഒക്കെ. അതിന് നമുക്ക് ഒരുപാട് നന്ദി പറയേണ്ടത് ഞങ്ങളെ സാറിനോട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാണ് നമുക്ക് ഗുരുവായൂർ വെച്ചൊന്ന് കണ്ടാലോ എന്നുള്ളൊരിത്. പക്ഷേ വെറുതെ ഒരു വാക്ക് അങ്ങനെ പറഞ്ഞു, അത് പെട്ടെന്ന് അവിടെ ഗുരുവായൂരപ്പൻ കൊണ്ടെത്തിച്ചു. അങ്ങനെ ഒരു ദിവസം അവിടെ നിന്ന് പിറ്റേ ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. നല്ല അടിപൊളിയായിരുന്നു. ഈ ഒരു യാത്രയിൽ ഞങ്ങളെ സിന്ധു ചേച്ചിയും കൂടെ ഉണ്ടാവുകയാണെങ്കിൽ ഈ യാത്രയ്ക്ക് ഇരട്ടി മധുരമാവുമായിരുന്നു. അശ്വതീച്ചിൻ്റെ വീട് കാസർഗോഡ്, ശില്പേച്ചിൻ്റെ വീട് കോഴിക്കോട്, എൻ്റെ വീട് പിന്നെ മലപ്പുറം. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെയാണ് തൃശ്ശൂരിക്ക് പോയത്. അപ്പം ഞങ്ങളുടെ ഈ ഒരു യാത്രയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ ഈ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.